ഓ, ഫസ്റ്റ് വീഡിയോ.
ആ
ഈ വീഡിയോ പോയതിന് ശേഷമാണ് ഉള്ള വീഡിയോ എല്ലാം വന്നത്.
ആ അതെ അതെ, നമ്മൾ ഫസ്റ്റ് എടുക്കണം
ഇതാണ് ഫസ്റ്റ് വീഡിയോ ആണ്. ഇത് വന്നതിന് ശേഷമാണ് ബാക്കിയുള്ള എല്ലാം വന്നത്.
എല്ലാവരും വന്നത്. അത് കഴിഞ്ഞിട്ട് ഇവിടെ നിറയെ കടകളൊക്കെ വന്നു.
നിറങ്ങൾ കടകൾ ഇഷ്ടം പോലെ വന്ന്.
ഇപ്പൊ ഒരു 2.5 വർഷത്തോളം ഇവിടെ അല്ലേ?
2.5 വർഷത്തിന് മേളിലായി.
അല്ല, മേലെയായി. നമ്മൾ വീഡിയോ ചെയ്യുന്നതിന്റെ മുമ്പ് നിങ്ങൾ ഇവിടെ വന്നു, കണ്ടു.
മുമ്പ് തൊട്ടേ ഇവിടെ ഉണ്ട്. നമ്മൾ രണ്ടാമത്തെ കൊറോണ സമയം തൊട്ട് നമ്മളിവിടെ ഉണ്ട്.
ഇവിടെ ഉണ്ട്.
ഉണ്ട്.
ഇപ്പൊ എന്താ വെച്ചാൽ ഡെവലപ്മെന്റ് വെച്ചാൽ ഗൂഗിൾ പേക്കായി. അന്ന് ഗൂഗിൾ പേ ഇല്ല, ഗൂഗിൾ പേ സംഭവങ്ങളൊക്കെ ആയി.
ഇല്ലായിരുന്നു, ഗൂഗിൾ പേ അല്ലാണ്
അപ്പൊ ബിരിയാണി നമ്മൾ വാങ്ങിച്ചിട്ട് ഇത് കഴിച്ചു നോക്കട്ടെ. അന്ന് സത്യം പറഞ്ഞാൽ ബിരിയാണി കഴിച്ചില്ല. നമ്മൾ പോകുന്ന വഴിക്ക് കഴിച്ചിട്ടാണ് ഓൾറെഡി പോയത്.
പോകുന്ന വഴിയായിരുന്നു പോയത്.
ഇന്ന് ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടെന്നൊക്കെ പറയാം. അപ്പോൾ നമ്മൾ തിരുവനന്തപുരത്തുനിന്ന് പാലക്കാടിന് പോകുന്ന സമയത്താണ് 2.5 വർഷം മുമ്പ് ഇവരെ കാണുന്നത്. രാജിനെ അല്ലേ, രാജലക്ഷ്മി എന്നാണ് പേര്.
രാജലക്ഷ്മി
2.5 വർഷം മുമ്പാണ് കാണുന്നത്. അന്ന് മോനില്ല, മോന് ഗർഭിണിയായിരുന്ന സമയത്ത് അന്ന് നമ്മൾ വീഡിയോ ചെയ്തിരുന്നു ബിരിയാണിന്റെ അല്ലേ.
ഇല്ല, ഗർഭിണിയായിരുന്നു. ബിരിയാണി ബിരിയാണി തന്നെ,
ഇപ്പോഴും ബിരിയാണി തന്നെയാണ്. അതേ സ്ഥലത്ത് തന്നെ വീണ്ടും കണ്ടുമുട്ടി.
അത് തന്നെ കൂടിയെന്നേ മാത്രം.
പക്ഷെ ഒരാള് അംഗസംഖ്യ കൂടിയെന്ന് മാത്രല്ലേ. ഈ അന്നത്തെ ബിരിയാണി ഇപ്പം ഉള്ള എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തിയത്?
നമ്മൾ മുട്ട മാത്രം മാറ്റം വരുത്തി. പിന്നെ ചെറിയ അരിയായി.
ആ
അന്ന് വലിയ റൈസായിരുന്നു, ഇപ്പൊ ചെറിയ അരിയായി.
ആ
മുട്ട മാറ്റി, കണ്ടെയ്നർ മാറ്റി, പൊതിയായി, അത്രയേ ഉള്ളൂ.
പൊതിയാക്കി. വിലയില്
വിലയിൽ പിന്നെ 60 ഉള്ളത് ഇപ്പൊ 50 ആക്കി.
60 എന്നുള്ളത് 50 മുട്ട കുറച്ചു.
മുട്ട മാറ്റി.
അതെന്താ മുട്ട വെച്ചാ നല്ലതല്ലേ?
മുട്ട വെച്ചാൽ നല്ലതായിരുന്നു. ഇവിടെ നമുക്കിപ്പം മുട്ടയോടെ വെച്ച് കഴിഞ്ഞാൽ നമുക്കൊന്നും കിട്ടാറില്ല. ഇത് തന്നെ നമുക്ക് വലിയ ലാഭമില്ല.
ഇല്ല. ഇല്ല.
നമുക്ക് കൈ വരാനുള്ള ലാഭമൊന്നും ഇല്ല.
ഇല്ല.
വിറ്റ് തീർന്നു അന്നേരം ഉള്ളതേ ഉള്ളൂ.
അന്നേരം അപ്പൊ 50 രൂപ എന്ന് പറയുമ്പോ എല്ലാരും വാങ്ങിക്കും ചെയ്യുമല്ലോ അല്ലേ?
സാധനം മേടിക്കാനുള്ളതേ ഉള്ളൂ. വാങ്ങിക്കുകയും ചെയ്യും, ആളുണ്ട്.
ഇപ്പൊ എത്ര ബിരിയാണി പോകുന്നുണ്ട്?
ഇപ്പൊ 40 ബിരിയാണിയൊക്കെ ഉള്ളു. ഇപ്പൊ എല്ലായിടത്തും ആയില്ലേ?
40 ബിരിയാണി. ആ അന്ന് വീഡിയോ വന്നിട്ട് എന്തൊക്കെ മാറ്റങ്ങൾ സംഭവിച്ച്?
ഇപ്പൊ എല്ലായിടവും ഒത്തിരിയും പേര് നമ്മുടെ വീഡിയോ തിരക്കി ആൾക്കാർ വന്നു.
ആ ആ
ഒത്തിരിയും പേര് വന്നിട്ടുണ്ട്. ഒത്തിരിയും പേര് വീഡിയോ കണ്ടെന്നും പറഞ്ഞിട്ട് എന്താ അങ്ങ് പാലക്കാട് നിന്ന് ഒരുപാട് ദൂരെ നിന്ന് ആൾക്കാർ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ ആ ആ
വരുമ്പോൾ ഇവിടെ മേടിക്കാം എന്നൊക്കെ പറഞ്ഞു വന്നിട്ടുണ്ട്. പിന്നെ ഇത് വീഡിയോ കണ്ടുവരുന്നവരുണ്ട്.
വരുന്നവരുണ്ട്.
അങ്ങനെ ഒത്തിരി പേര് പ്രോത്സാഹനം തരുന്നുണ്ട്.
3 മക്കളാണ് അല്ലേ? മോൾക്ക് എത്ര വയസ്സായി?
3 മക്കളുണ്ട്. ഇപ്പൊ ഇവക്ക് 10 വയസ്സാവുന്നു.
അന്ന് വീഡിയോയിലുണ്ടായിരുന്നു അല്ലേ?
അന്ന് ഇവനില്ലായിരുന്നു.
ഓർമ്മല്ലേ? ഇവനുണ്ടായിരുന്നില്ല. ഇവൻ എത്ര വയസ്സാ?
ഇവ 11 വയസ്സാവുന്നു.
11 വയസ്സ്, 2 വയസ്സാവണോ?
അവന് 2 വയസ്സാവുന്നു.
അപ്പൊ ഇവര് ഈ വീട് ഇവിടെ അടുത്ത് തന്നെയല്ലേ പറഞ്ഞത്?
വീട് നമ്മളിവിടെ വാടകയ്ക്കാണ്.
വാടകയ്ക്ക് താമസിക്കുകയാണ്. ഹസ്ബൻഡോ?
ചേട്ടൻ അപ്പുറത്ത് കുലുക്കി സർബത്തൊക്കെ ആയിട്ട്.
ആ നേരെ ഓപ്പോസിറ്റ്. ആ അത് ശരി, കുലുക്കി സർബത്ത്. രണ്ടുപേരും അപ്പുറത്ത് ഇപ്പുറത്ത് നിന്ന് കച്ചവടം ചെയ്യാണ് അല്ലേ?
കുലുക്കി സർബത്ത് അപ്പുറത്ത്
അപ്പൊ ഞമ്മളെ കണ്ടിട്ട് തിരിച്ചിങ്ങനെ വന്നാണ് അല്ലേ? എന്താ പേര്? രതീഷ് എന്ന പേര്. പരിമിതികളെ വെല്ലുവിളിച്ചിട്ടാണ് ജോലി ചെയ്യുന്നത്. അത് നമുക്ക് ഭയങ്കര സന്തോഷം. ഒരു ഭക്ഷണം വാങ്ങി തന്നെ കഴിക്കോ?
വേണമെന്നില്ല, വേണമെന്നില്ല.
അല്ല, അത് പറ്റില്ല. അല്ലല്ല, അത് പറ്റില്ല. നമ്മുടെ സന്തോഷം, നിങ്ങൾ നമ്മളെ കണ്ട് തിരിച്ചു വന്നതാണ്. വന്നല്ലേ, ചൂടാകും അതിൽ വെച്ച ഭക്ഷണം. ഓക്കെ, വേഗം കഴിച്ചാൽ മതി. അപ്പൊ കണ്ടതിൽ വളരെ സന്തോഷം. ഓക്കെ. 50 രൂപന്റെ അവർ പറഞ്ഞ പോലെ തന്നെ ചെറിയ അരിയാണ്. ഒരു തൈരിന്റെ ഇതുണ്ട്, അച്ചാറുണ്ട്.
രണ്ട് കഷ്ണം, രണ്ട് കഷ്ണം, രണ്ട് മൂന്ന് ചെറിയ കഷ്ണം ചിക്കനൊക്കെ കേട്ടോ. നല്ല ചൂടുണ്ട് ബിരിയാണി. എന്താ വെച്ചാൽ ഇത് സാധാരണ ജോലിയൊക്കെ എടുത്ത് വരുന്നവർക്ക് നല്ല ഉപകാരമാണ്. കാരണം ചെറിയൊരു പൈസയ്ക്ക് ബിരിയാണി കിട്ടും, അവരും ജീവിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ സത്യം പറഞ്ഞാൽ അന്ന് വന്നപ്പോൾ ഇവരെ കൂടുതൽ ഡീറ്റെയിൽ ഒന്നും ചോദിക്കാൻ പറ്റില്ല, പെട്ടെന്ന് തിരക്കിൽ പോകുന്ന സമയത്താണ് കണ്ടത്. പക്ഷേ അന്ന് നമ്മൾ വീഡിയോ ഇട്ടത് അവർക്ക് ഭയങ്കര ഉപകാരമായി. ഒരുപാട് ആൾക്കാർ വണ്ടി നിർത്തി വാങ്ങിക്കുന്നുണ്ട് കേട്ടോ. അവരുടെ ഒരു ജീവിതമാർഗ്ഗം ആ കുഞ്ഞുങ്ങളെയും കൊണ്ടാണ് അവർ വന്ന് ആ വെയിലത്ത് നിൽക്കുന്നത്. വാടക വീട്ടിലാണ് താമസിക്കുന്നത്. അപ്പോൾ നമ്മളെപ്പോലുള്ള ആൾക്കാർ വേണം സപ്പോർട്ട് ചെയ്യാൻ. കുറച്ച് തൈരുണ്ട്, അച്ചാറുണ്ട്. നേരെ മുന്നിലെ മൂപ്പൻ്റെ ഹസ്ബൻഡും ചെറിയൊരു കടയായിട്ടിരിക്കണു. അപ്പോൾ എന്തായാലും ഈ വഴി പോകുന്നവർ നിങ്ങൾ വിശന്ന സമയത്താണെങ്കിൽ വന്ന് വാങ്ങിച്ച് കഴിക്കുക. വലിയൊരു സംഭവം അല്ലെങ്കിൽ കൂടി നമ്മളൊരു അവരുമായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യുക എന്നുള്ളതാണ് പ്രധാനം. അവർ ഇത്രയും വർഷമായിട്ട് അത് നിത്യമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഇനി കഴിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് അവർക്ക് കാശൊക്കെ കൊടുത്തിട്ട് നമുക്ക് പോവാം. അപ്പോൾ ഇതാ മോളെ, ഓക്കെ, ബാക്കിയൊന്നും വേണ്ട, ബാക്കിയൊന്നും വേണ്ട.
ബാക്കി
ഓക്കെ, അപ്പോൾ സ്ഥലം ഒന്നുകൂടി പറയും.
ശരിയാണ്. എന്നിട്ട് വന്നത് സന്തോഷം. ഇത് വെഞ്ഞാറമ്മൂട് ആലന്തറ, ആലന്തറ കഴിഞ്ഞ് ഉദിമുടി, ഉദിമുടിന്റെ ആലന്തറയുടെ ഇടയ്ക്ക്.
ആ, ആലുന്നറ ആണ് നമ്മളെ സഹോദരൻ്റെ കട. അപ്പോൾ നമ്മളൊക്കെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ടാറ്റ കൊടുത്ത എല്ലാവരും.
ടാറ്റാ.